ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാനുള്ള സമയത്തിലേക്ക് കടക്കുകയാണ്. ആ മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ ഈ ട്രോളികളിലേക്ക് മാറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ആദരം അർപ്പിക്കാൻ എത്തിയിരിക്കുന്നു. എന്താണിപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ച?
സ്മൃതി, നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് ഇപ്പോൾ അവിടെ കാർഗോയുടെ മൃതദേഹങ്ങൾ ഇറക്കി വയ്ക്കുന്നതിന് തയ്യാറാക്കിയിരിക്കുന്ന ടേബിളിന് മുകളിലുള്ള വരാന്തയിൽ നിന്ന് മാധ്യമപ്രവർത്തകരേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ തന്നെ മൃതദേഹങ്ങൾ ഇതുവഴി കൊണ്ടുവന്നാണ് അക ഈ ഇതിന് മുന്നിൽ തയ്യാറാക്കിയിരിക്കുന്ന ടേബിളിലേക്ക് കിടത്തുക. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് നമ്മളെല്ലാവരെയും ഇവിടെ നിന്ന് പോലീസ് ഒരു വലയം തീർത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വളരെ ദുഃഖകരമായ അന്തരീക്ഷം എന്ന് തന്നെ പറയാൻ സാധിക്കും സ്മൃതി.
ലേബി, ഇപ്പോൾ മൃതദേഹങ്ങൾ ഇറക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രത്യേക വിമാനത്തിൽ നിന്നും, വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നിന്നും മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തേക്ക് ഇറക്കുന്നു. ആദ്യ മൃതദേഹം പുറത്തിറക്കിയിരിക്കുകയാണ്. നിരത്തി നിർത്തിയിരിക്കുന്ന ട്രോളികൾ, അതിൽ ആദ്യത്തെ ട്രോളിയിലേക്ക് ആദ്യത്തെ ചേതനയേറ്റ ശരീരം വയ്ക്കുകയാണ്. പല സ്വപ്നങ്ങളുമായി പ്രവാസ ജീവിതത്തിലേക്ക് കടന്നവർ ചേതനയേറ്റ മടങ്ങിയെത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മൃതദേഹങ്ങൾ ട്രോളികളിലേക്ക് മാറ്റുകയാണ്. മൂന്നാമത്തെ മൃതദേഹം പുറത്തിറക്കുന്നു. ദുഃഖസാന്ദ്രമായ അന്തരീക്ഷമാണ്. നാൽപ്പത്തഞ്ച് മൃതദേഹങ്ങളാണ് ഈ വിമാനത്തിലുള്ളത്. ഇതിൽ മുപ്പത്തൊന്ന് മൃതദേഹങ്ങൾ കൊച്ചിയിൽ ഇറക്കുന്നു.
പല കാലങ്ങളിലായി പ്രവാസ ലോകത്തേക്ക് തിരിച്ചവരുണ്ട്. വർഷങ്ങളായി കുവൈത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്. കുറച്ചു വർഷങ്ങളായി പണിയെടുക്കുന്നവരുണ്ട്. നാല് ദിവസം മുൻപ് മാത്രം ജോലി തേടിയെത്തിയ ആളുമുണ്ട് ഈ കൂട്ടത്തിൽ.